ഞങ്ങൾ അവിടേക്ക് താമസം മാറ്റി.
എവിടെ?
ഈ.
അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ കണ്ടു നോക്കൂ. അപ്പോൾ രാവിലെ തന്നെ വെള്ളത്തിന് പോവുകയാണ് കേട്ടോ. ആദിൽ പാൻറ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, ഷർട്ടൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അവനും എൻ്റെ പുറകെ ഇങ്ങനെ നടന്നുകൊണ്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ആ ഭാഗമൊക്കെ ഞാനൊന്നിങ്ങനെ മറച്ചതാണ്, ഇനി അത് ഒരു കോപ്പി റൈറ്റ് കിട്ടണ്ടെന്ന് കരുതിയിട്ട്. അപ്പോൾ നമുക്ക് ഇവിടെയും ഇവിടെ കുഴൽ കിണർ വെള്ളവും പൈപ്പ് വെള്ളമൊക്കെ ഉണ്ട്. എന്നാലും നമുക്കത് കുടിക്കുമ്പോൾ ശരിയാവണില്ല. നമുക്ക് കിണർ വെള്ളം കുടിച്ച് കുടിച്ചിട്ട് കിണർ വെള്ളം തന്നെ വേണം കേട്ടോ. അതുകൊണ്ട് ഞാനിതാ അപ്പുറത്ത് രണ്ട് വീട് കഴിഞ്ഞാൽ അവിടെ നല്ല ശുദ്ധമായ നല്ല അടിപൊളി കിണർ വെള്ളമൊക്കെ ഉണ്ട്, അതെടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ എന്നും രാവിലെ തന്നെ ഞാൻ പോയി രണ്ട് കുടം എടുത്തിട്ട് വരും. കാരണം വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ മുൻഭാഗത്ത് കടയുള്ളതാണ്. അപ്പോൾ അവിടെ ഒരുപാട് ആൾക്കാർ വരും. പിന്നെ അവിടെ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ കുറേ ആൾക്കാർ വരും, ഇരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ വെള്ളം കൊണ്ടുവരുന്ന പണിയൊക്കെ ഞാൻ കഴിച്ച് വെക്കും. അപ്പം ഇന്ന് ഉപ്മാവാണ് കേട്ടോ ഉണ്ടാക്കണത്. കുറച്ചിതാ ക്യാരറ്റും ക്യാരറ്റ്, ഇഞ്ചി, സബോള, പച്ചമുളക്, മല്ലിയില എല്ലാം കൂടി ഇട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് കുറച്ച് ഒരു ലൂസ് പോലെ ആക്കിയിട്ടാണ് ഉപ്മാവ് ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കി അവിടെ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതാ ഉപ്മാവൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കുന്ന ഉപ്മാവാണ് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന കമൻറ്റിനും ലൈക്കിനും ഒക്കെ ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഉച്ച സമയമൊക്കെ ആയപ്പോൾ ഇവിടെ ഈ ഹരിതസേന കർമ്മിയുണ്ടല്ലോ, നമ്മളുടെ ഈ പ്ലാസ്റ്റിക് പാഴ്വസ്തുവൊക്കെ എടുക്കാൻ വരുന്നവർ പഞ്ചായത്തിൽ നിന്ന്. അപ്പോൾ അവർ രണ്ടുപേര് വന്നു കേട്ടോ. വന്ന് എന്താണ് നമ്മളുടെ അവിടുത്തെ അഡ്രസ്സൊക്കെ എഴുതിയെടുത്ത് ഫോൺ നമ്പറൊക്കെ എഴുതി കാർഡൊക്കെ തന്ന് അൻപത് രൂപയൊക്കെ രജിസ്റ്റർ ഫീസൊക്കെ മേടിച്ചു. എന്നിട്ട് പിന്നെ അതൊക്കെ അവർ കുറച്ച് നേരം അവിടെ ഇരുന്ന് അങ്ങനെ സംസാരിച്ചിട്ടാണ് പോയത്. നല്ല വെയിലുമാണല്ലോ, അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ലോണം വെള്ളം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് കുറേ നേരം ഇരുന്ന് സംസാരിച്ചിട്ടൊക്കെയാണ് അവർ പോയത്. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം മത്തനുണ്ടായിരുന്നു. അത് വെറുതെ ഇങ്ങനെ ഒന്ന് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് താളിച്ചെടുക്കുകയാണ് കേട്ടോ. തേങ്ങയൊന്നും ഒഴിക്കണില്ല. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഉരുളക്കിഴങ്ങ് ഉപ്പേരിയും വെച്ചു. പിന്നെ കുറച്ച് രസവും വെക്കണം കേട്ടോ. അത് രസമല്ല, പുളിച്ചാറാണ്. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തെ ഊണ് ഇതൊക്കെ തന്നെയാണ്. ചിക്കനും മീനും അതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇന്ന് കുട്ടികൾ പറയുന്നുണ്ട്, ഉമ്മ നമുക്ക് പണികളൊക്കെ ഒരുങ്ങിയിട്ട് നമുക്ക് റബ്ബറിലേക്കൊന്ന് പോവാം, അതായത് നമ്മൾ ആദ്യം ഇരുന്ന് വീട്ടിലേക്ക് പോവാം, നമ്മുടെ റബ്ബറിലേക്ക് പോവാന്ന്. അപ്പം നമ്മളവിടെ ഒന്നും വെട്ടണമൊന്നുമില്ല, ആ മുതലാളിയുടെ കയ്യിൽ നമ്മളിങ്ങോട്ട് മാറി. എന്നാലും പറയുമ്പോൾ നമ്മുടെ റബ്ബർ നമ്മുടെ റബ്ബറിലെ വീട് അങ്ങനെ വരുള്ളൂ കേട്ടോ. നമ്മൾ പത്ത് പതിമൂന്ന് വർഷം ഇരുന്നതാണല്ലോ, അതുകൊണ്ട് അങ്ങനെ ആ പേര് വരുള്ളൂ. അങ്ങനെ ഞങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞാനിതാ ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ട് അവിടേക്ക് പോവുകയാണ്. അപ്പോൾ ഇത് മെയിൻ റോഡ്, ഇവിടെ നിന്ന് വലത് ഭാഗത്തേക്കാണ് ഇറങ്ങേണ്ടത് കേട്ടോ. ഇറങ്ങി കുറച്ച് ദൂരം നടന്നാൽ നമ്മുടെ റബ്ബർ തോട്ടം എത്തും. അപ്പം ഞാൻ പറയുമ്പോഴും നമ്മുടെ നമ്മുടെ എന്ന് തന്നെ എനിക്കും വരുള്ളൂ കേട്ടോ.
അപ്പോൾ അവിടെ പോയിട്ട് ആ വീട് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടവും വിഷമവും കരച്ചിലൊക്കെ തോന്നിയിട്ടാ. ഒരുപാട് വർഷം നമ്മൾ ഇരുന്നതല്ലേ, നമ്മുടെ വിഷമവും ദുഃഖവും സങ്കടം സന്തോഷം ഇണക്കം പിണക്കം എല്ലാം ആ വീടുമായിട്ട് നമ്മൾ പങ്കിട്ടിരുന്നതാണല്ലോ. അപ്പോൾ നമ്മുടെ സ്വന്തം വീട് അല്ലെങ്കിൽ തന്നെ അല്ലെങ്കിൽ പോലും അവിടം വിട്ട് വരുമ്പോഴേ എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് പോയപ്പോഴും വല്ലാത്തൊരു ഫീലായിരുന്നു. അതെനിക്ക് മാത്രമല്ല കുട്ടികൾക്കും അതുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളും ഇവിടെ വന്നതിന് ശേഷം ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ ആ ഭാഗം എത്തിയതും അയാൻകുട്ടിക്ക് വഴിയൊക്കെ കറക്റ്റായിട്ട് മനസ്സിലായി. അവ അവിടെ നിന്ന് ഇറങ്ങി ശരിക്കും കറക്റ്റ് ആ വഴിയിലൂടെ തന്നെ ഓടുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്തൊരു അമ്മയുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ അമ്മനെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ അമ്മേൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ കയറാമെന്ന് കരുതി ഈ ഭാഗത്തൂടെ പോയപ്പോൾ അയാൻകുട്ടി വരുന്നേ ഇല്ല. അവൻ റബ്ബറിലേക്ക് തന്നെയാണ് കേട്ടോ ഓടുന്നത്. അവൻ ആ വീട്ടിലേക്ക് തന്നെയായിരുന്നു ഓടുന്നത്. പിന്നെ ഞങ്ങൾ ആ വീട് വീട്ടിൽ കൂടെ പോയിട്ടാണ് കേട്ടോ അങ്ങോട്ടൊക്കെ ഒന്ന് പോയത്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ഇവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഞാനങ്ങനെ മാറി താമസിച്ചൊന്നും അവർ അറിഞ്ഞിട്ടില്ല. സാധനങ്ങളൊക്കെ കിടത്തുന്നത് കണ്ടു, പക്ഷെ നിങ്ങളങ്ങോട്ട് പോവുകയാണെന്നുള്ളത് അറിഞ്ഞില്ല. അപ്പോൾ അവർ ഓടി വന്ന് എന്നോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണ് മാറി താമസിക്കാൻ കാരണം? അയ്യോ നിങ്ങൾ ഇങ്ങോട്ടൊന്നും മാറിയില്ല, ഇവിടെയൊക്കെ ഒഴിഞ്ഞു പോലെയായി. ഒച്ചയും ബഹളമൊക്കെ കേൾക്കുമ്പോൾ നല്ല രസമായിരുന്നു, കുട്ടികളുടെ സൗണ്ടൊക്കെ കേൾക്കുമ്പോഴും രാത്രിയാകുമ്പോൾ അവിടെ ലൈറ്റ് കാണുമ്പോഴും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോ വർത്തമാനങ്ങളിങ്ങനെ അവർ പറയുമായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം അവരോടൊക്കെ നിന്ന് സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മൾ റബ്ബറിലേക്കൊക്കെ പോയത്. അപ്പോൾ ഞാൻ ഒരു ദിവസത്തെ വീഡിയോയിൽ എനിക്ക് ചീരയൊക്കെ ഒരുപാട് തന്നിരുന്നു, ചീര കിട്ടിയെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇവരാണ് കേട്ടോ നമുക്ക് ആ ചീരയൊക്കെ തന്നത്. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ അങ്ങനെ വർത്തമാനം പറഞ്ഞ് നിന്നു. അതിപ്പോൾ നമ്മൾ അങ്ങനെയുള്ള എങ്ങോട്ടെങ്കിലൊക്കെ ഇറങ്ങുമ്പോൾ അറിയണവരെ കണ്ടാൽ സംസാരിച്ചാൽ പിന്നെ നമ്മൾ പെണ്ണുങ്ങളുടെ കാര്യം പറയുകയും വേണ്ടല്ലേ, സംസാരിച്ചുകൊണ്ടേ നിൽക്കില്ലേ. പിന്നെ അയാൻകുട്ടി അവിടെ നിന്ന് ഓടിയിട്ടാ ഓടിയതും പിന്നെ ഞങ്ങളവിടെ നിന്നില്ല. പിന്നെ ഞങ്ങളങ്ങനെ പോയി. അപ്പോൾ നമ്മുടെ റബ്ബറിൻ്റെ അവിടെയൊക്കെ അങ്ങോട്ട് എത്താറായിട്ടോ. പിന്നെ അവിടെ എത്തിയതും അയാൻകുട്ടി ശരിക്കും ആ റബ്ബറിൻ്റെ അവിടെ എത്തിയതും റബ്ബറിൻ്റെ അവിടേക്ക് തന്നെ അവൻ ഓടാൻ തുടങ്ങിയിട്ട് അവൻ ഇങ്ങോട്ട് വരുന്നേ ഇല്ല. പിന്നെ ഇതാ നമ്മുടെ വീട് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ വോയിസ് കൊടുക്കുമ്പോൾ ഈ വീടൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് സൗണ്ടൊക്കെ ഒന്ന് ഇടറുണ്ട് കേട്ടോ. കാരണം നമ്മൾ അത്രയും നമുക്കിഷ്ടം സ്വന്തം അല്ലെങ്കിൽ നമ്മളിരുന്ന വീടാണല്ലോ. പിന്നെ എന്നാ ഈ വീട്ടിൽ ഇവിടെ ഇരുന്നപ്പോൾ എപ്പോഴാ മാറുക എപ്പോഴാ മാറുക റോഡ് സൈഡ് പോയാൽ മതിയായിരുന്നു എന്ന് എന്നായിരുന്നു കേട്ടോ. കാരണം കുരങ്ങന്മാർ വരുമ്പോഴും പന്നികളുടെ ശല്യം ഉണ്ടാകുമ്പോഴൊക്കെ. പക്ഷെ അവിടെ നിന്ന് മാറിയപ്പോഴാണ് അവിടുത്തെ ഒരു ഇത് നമുക്ക് ഫീലിങ് മനസ്സിലാവുന്നത് കേട്ടോ. വീടിങ്ങനെ സാധനങ്ങളും ആരും ഇല്ലാതെ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന കണ്ടപ്പോൾ നമ്മുടെ സ്വന്തമല്ല, എന്നാലും നമ്മളതിൽ അത്രയും വർഷം ഇരുന്നതല്ലേ, അത് കണ്ടപ്പോൾ ഭയങ്കര ഒരു വിഷമമൊക്കെ തോന്നി. പിന്നെ അതൊക്കെ കഴിഞ്ഞതാ വീട്ടിലെത്തിയിട്ട്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് മക്കളിനോട്, ഇനി ആ ഭാഗത്തേക്കേ ഞാൻ പോവില്ല, ഇനി ആ വീട്ടിലേക്കേ ഞാൻ പോവില്ല, അവിടെ പോയാൽ പിന്നെ ഭയങ്കര ഇടങ്ങേറാണ് മനസ്സിന്, അങ്ങനെയൊക്കെ മക്കളിനോട് പറഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങളത് അങ്ങോട്ട് വരുന്നത്.
പിന്നെ വന്നതായാലും തുണിയെടുക്കലും വെക്കലും അങ്ങനെയുള്ള ഓരോ പണികളൊക്കെയാണ്. അപ്പോൾ പൈപ്പിൽ ലൈൻ പൈപ്പിൽ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വെള്ളം പിടിക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അങ്ങനെ ദാ മക്കളെ കടയ്ക്ക് ഒരു പാക്കറ്റ് പാലും ബിസ്ക്കറ്റൊക്കെ മേടിക്കാൻ വേണ്ടി അയ്യാൻകുട്ടി അപ്സും കൂടി പോവുകയാണ് കേട്ടോ അത്.